600 ಜಾಸ್ತಿ. No bargaining, only thing. So I kept it here. Hey guys, welcome back to my YouTube channel. So നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ ബാംഗ്ലൂരിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റ് ആയിട്ടുള്ള സൺഡേ മാർക്കറ്റ് ആണ്. സൺഡേ മാർക്കറ്റ് മാത്രമല്ല, ചിക്പേട്ട് മാർക്കറ്റ്, കൊമേഴ്സ്യൽ സ്ട്രീറ്റ് ഇതെല്ലാം അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള ഏരിയാസിലാണ് കിടക്കുന്നത്. ഭയങ്കര റഷാണ്. അപ്പൊ ഞാനിവിടെ ഇന്ന് എന്തൊക്കെയാണ് ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം.
തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയുമില്ലാത്ത തിരക്കാണ്. മാത്രമല്ല ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് ഗൈസ്. ഒന്നുകിൽ എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ദേ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടായിരിക്കാം.
ಚಡ್ಡಿ ದೊಡ್ಡದಾಗ್ಬಿಡುತ್ತೆ, ವೇಸ್ಟ್ ಮಾಡ್ಕೋತೀರಾ. ಇದೆಲ್ಲ ಬ್ರಾಂಡೆಡ್ ಅಲ್ಲ, ಇದು ಸೈಜ್ ದೊಡ್ಡದೇ ಬರುತ್ತೆ ಇದು.
ഇത് വേണ്ട.
ನೋಡಿ, ಇದೆಲ್ಲ ಬ್ರಾಂಡೆಡ್.
എനിക്ക് കുറച്ച് ഡാർക്ക് കളർ
Dark colour,
അതോ already have.
black.
ಇದು 1000 ರೂಪಾಯಿ ಗಂಜಿ skin fit, 1000 को 5 पीस
Skin fit में ब्लैक है ना?
मिल जाएगा।
एक शेड
ಶೇಡ್ उसमें ಐದು 1000 ರೂಪಾಯಿಗೆ ಐದಿದೆ, 1000 ರೂಪಾಯಿಗೆ ಮೂರಿದೆ.
ಎಷ್ಟು?
ಈ ತರ ತಗೊಂಡ್ರೆ ಐದು ಬರುತ್ತೆ. ಎಲ್ಲ ಬ್ರಾಂಡೆಡ್.
ಕರೆಕ್ಟ್ ಪ್ಲೇಸ್.
बड़ा वाला चाहिए, बड़ा उनको नहीं होता, वो बड़ा साइज।
ಎಲ್ಲ ಲೇಡೀಸ್ ಪ್ಯಾಂಟ್.
ये तो अच्छा है, गोल्ड बटन।
ಎಲ್ಲಿ ಬೇಕು ಡ್ಯಾಮೇಜ್ ಆಗಿ. लेडीज का पैंट, लेडीज का पैंट, लेडीज का pant.
No, I have that.
ये ब्लैक में दिखाऊं?
मैडम
पैंट, लेडीज का पैंट।
नहीं.
ये ब्लू में
1000 के
एक एक पीस भी तुम्हारे को 3000 रुपया रहेगा।
3। लेडीज का जींस, लेडीज का jeans, ladies
खाली 200 में मिल रहा है।
How much?
1000 में 5 पीस, 200 रुपीज ईच पड़ेगा। एक नहीं देंगे, एक लेंगे तो 300।
Not good, right? Not good.
Ladies का पैंट।
बनी वहाँ में लेडीज जींस है, 1000 को 3 लो, 1000 को 5, 1000 को 3, डाउन लो।
This is good, right?
1000 को 5 पैंट।
1000 के
ಇದು ನೋಡಿ, ಇದು ಸೈಜ್.
1000 के 5, 1000 के 3।
इसका another one size 30 size.
1000 के 3, 1000 के 5 ಇದೆ ನಿಮ್ ಸೈಜ್. 1000 के 5 ನಿಮ್ ಸೈಜ್ ಅಲ್ಲಿ ಇದೆ ನೋಡಿ. 1000 के 5 ನೋಡಿ.
30 size.
Ladies ಎಲ್ಲ, ಲೇಡೀಸ್ ಎಲ್ಲ, ಲೇಡೀಸ್ ಲೇಡೀಸ್ का पैंट, लेडीज का पैंट, लेडीज का पैंट।
लेडीज का पैंट।
ये ಟೋನ್ ಇದ್ರು ಪರವಾಗಿಲ್ಲ.
1000 के 3।
ಎಲ್ಲ ಬ್ರಾಂಡೆಡ್, ಎಲ್ಲ ಬ್ರಾಂಡೆಡ್, ಎಲ್ಲ ಬ್ರಾಂಡೆಡ್.
ഞാൻ ഇനി നെക്സ്റ്റ് അന്വേഷിച്ച് പോകുന്നത് പിന്ററസ്റ്റി വൈബുള്ള സ്കേർട്സോ ടോപ്സോ അങ്ങനെ എന്തെങ്കിലും ആണ്. ഇതുവരെ അങ്ങനത്തെ സാധനം ഞാൻ ഇവിടെ കണ്ടില്ല. എനിക്ക് വേണ്ടത് പിന്ററസ്റ്റി വൈബുള്ള നല്ല നല്ല ക്യൂട്ട് ടോപ്സ്. ഞാൻ വീഡിയോസിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ട് ബാംഗ്ലൂരിൽ അതൊക്കെ അവൈലബിൾ ആണെന്ന്. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് അതൊന്നും കണ്ടില്ല. ഞാൻ ഫുൾ തളർന്നു, അതാണ് സത്യം. ഓക്കെ, ഫൈനലി ഞാന് ജീൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എനിക്കിനി വേണ്ടത് ടോപ്പാണ്. നല്ലൊരു ക്രോപ്പ് ടോപ്സ് ഒന്നും ഞാനിവിടെ കണ്ടില്ല. ഞാൻ ഇനി ക്രോപ്പ് ടോപ്സ് അന്വേഷിച്ച് നടക്കുകയാണ്. ക്രോപ്പ് ടോപ്സ് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് എടുക്കാം. നല്ല റഷാണ് ഗൈസ്. ഞാൻ ഭയങ്കര രീതിക്ക് ടയേർഡായി. ഭയങ്കര രീതിക്ക് എന്ന് വെച്ചാൽ നല്ല രീതിക്ക് ടയേർഡായി. ആക്ച്വലി സാധനങ്ങൾ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ ഓവർ രീതിക്ക് സൺഡേ മാർക്കറ്റിൽ അങ്ങനെ ബാർഗൈനിങ് ഒന്നുമില്ല. പക്ഷെ ചിക്പെറ്റ് മാർക്കറ്റിലെ കൊമേഴ്സ്യൽ സ്ട്രീറ്റിലൊക്കെ ഞാൻ കുറച്ചധികം ബാർഗൈനിങ് ഒക്കെ കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഫിക്സഡ് പ്രൈസ് ആണ്. എന്നാലും അഫോർഡബിൾ ആണ്. അഫോർഡബിൾ മീൻസ് നല്ല റേറ്റ് കുറവാണ്. പക്ഷെ അത് ഫിക്സഡ് പ്രൈസ്. നമുക്ക് പോയിട്ട് അത് ചേഞ്ച് ചെയ്ത് ഇത്ര രൂപയ്ക്ക് തരൂന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തേ ഇല്ല. കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ്. എന്റെ 3 ഇയർ ഓൾഡ് ബേബിക്ക് ഇത് മാച്ച് ആവോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. This is good. ഇത് 3 year old. This is nice. Yeah, it's good. 3 year old ബേബിക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. മൂന്ന്
3 years 4 years ಆಯ್ತು. 3 years 4.
Okay, yeah, 250 ആണ്.
ಹಾಂ, 2.
നൈ റിഡക്ഷൻ ആയി. ഷോപ്പിംഗ് ചെയ്ത് ഞാൻ തളർന്നു. എനിക്കിനി എന്തെങ്കിലും കഴിച്ചാലേ ഇനി ഒരടി നടക്കാൻ പറ്റുള്ളൂ. എനിക്ക് തീരെ തികയാതെ അത് മാത്രം വെച്ചാൽ. അയ്യോ, ഷോപ്പിംഗ് ചെയ്ത് ഞാൻ തളർന്നു. എന്നാൽ ഞാൻ ഇന്നൊന്നും അധികം എടുത്തില്ല.
ഇവിടുത്തെ വെറൈറ്റീസ് എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ. എല്ലാം നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല ഈ പാനിപൂരിയൊന്നും.
ജീൻസ്.
കാര്യം ഏത് നാടായാലും പെൺപിള്ളേർ പോകുമ്പോഴുള്ള തുറച്ചു നോട്ടവും അതുപോലെ തന്നെ വായി നോട്ടവും ഒക്കെ എല്ലാ നാട്ടിലും ഒരുപോലെ തന്നെയാണ്. ഇവിടെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് കണ്ടു.
കൊടയുണ്ട്,
മേ ബി എൻ്റെ ഡ്രസ്സിങ്ങിനായിരിക്കാം. ഞാൻ ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ്, ഈ ഒരു ബോഡി കോൺ ഡ്രസ്സാണ് ഇട്ടിട്ട് പോയത്. പിന്നെ പറയണ്ടല്ലോ ഗൈസ്, അവിടെ എവിടെയും പോകുന്നവരൊക്കെ എൻ്റെ ടോട്ടൽ ഇങ്ങനെ അരിച്ച് പറക്കി സ്കാൻ ചെയ്ത് പോകുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി.
ബെഡ്ഷീറ്റ്,
അപ്പോൾ അത് വെച്ചിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും, അതായത് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ ആണ് ഈ ഒരു പ്ലേസ് ആണെന്ന് എനിക്ക് തോന്നിയില്ല. എഗെയിൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്നലെ പോയിരുന്നത്, അതായത് കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ കാണിച്ചിരുന്നു ചിക്പെറ്റ് മാർക്കറ്റും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റും.
സോക്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കൺസിഡറബിളി അവിടെയാണ് എനിക്ക് കുറച്ചുകൂടെ നല്ല പ്രോഡക്ട്സ് ഉള്ളതായിട്ടും അതുപോലെ തന്നെ കുറച്ചുകൂടെ നല്ല ആൾക്കാരും എന്താണ് നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ അവിടെയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇവിടെ ഈ ഒരു സൺഡേ മാർക്കറ്റ് സൺഡേ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയെന്ന് എനിക്കറിഞ്ഞൂടാ, ഭയങ്കര റഷാണ്. ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടികളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ കൂടെ വരുന്നത് പോലെയാണ് ഈ വണ്ടികളൊക്കെ പോകുന്നത്.
ബട്ട് കുറച്ചുകൂടെ കുഞ്ഞു പിള്ളേർക്ക്
എനിവേ എനിക്കെന്തായാലും ഇവിടെ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന് തോന്നിയിട്ടില്ല.
150, 150, 9 300-നൊന്നും ഇല്ല അതൊന്നും. സോ അതൊന്നും നമുക്ക് വാങ്ങണ്ട. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി വില ഉണ്ടെങ്കിൽ മാത്രം വാങ്ങാം. ചെരുപ്പിന്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അതും കുഴപ്പമില്ലാതെ 200 റേഞ്ച് ഒക്കെ. അതിപ്പം നമ്മുടെ നാട്ടിലും 200 റേഞ്ചിലൊക്കെ കിട്ടും. നൈറ്റി. ആ ഇവിടെ കാർഡിജൻസ് ഒക്കെ ഒരുപാടുണ്ട്. ഞാനിനി എന്ത് വാങ്ങും?
600.
600 ബഹുത് ജാസ്തി പ്രൈസ്. സോ 600 വേണ്ട. ദേ വാച്ചിന്റെ കളക്ഷൻസ്, സ്വെറ്റ് ഷർട്ട്, ലേഡീസ് shoe. ഇന്നലെ പോയിടത്തും ഇന്ന് പോയിടത്തും ഒരുപാട് സീരിയൽ സെറ്റും സ്വിച്ചിന്റെ കടയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നാട്ടിൽ ഇലക്ട്രീഷ്യൻ വർക്കിനൊക്കെ പകരം നമ്മുടെ നാട്ടിൽ നിന്ന് എടുക്കുന്നതിന് പകരം ഇവിടെ വന്ന് എടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പൊക്കെയാണ് നോക്കണം, അതൊന്നും കാണാനില്ല കേട്ടോ.
Cosmetics.
ദേ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഒരുപാട് ദേ വാരി വലിച്ച് ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് ഒരു ക്വാളിറ്റി ഫീൽ ചെയ്തില്ല. അപ്പോൾ ഇതിൽ ഒരുപാടുണ്ട്, മാൾസിൻ്റെ പാക്കിൻ്റെയൊക്കെ ഡ്യൂപ്പാണ്, അത് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഹുദ ബ്യൂട്ടിയുടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ടൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്കൊരു രസമായിട്ട് തോന്നിയില്ല.
ഇല്ല.
ഈവൻ നമ്മുടെ എന്താ പറയുക ഐ ഷാഡോ പാലറ്റൊക്കെ വളരെ റേറ്റ് കുറച്ച് 250-ക്കൊക്കെ ഉണ്ടായിരുന്നു.
മേക്കപ്പ് ഫിക്സിന് ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് നോക്കിയിട്ട് മേടിക്കണ്ടേ?
പക്ഷേ എങ്കിലും ഞാനത് എടുത്തില്ല.
പെർഫ്യൂം ഒക്കെ ഉണ്ട്, പെർഫ്യൂം ഉണ്ട്. ഫേസ് അകലേമയും അത്രയ്ക്കൊന്നും വൃത്തിയൊന്നുമില്ല ഇവിടെ. നമ്മളവിടെ ഈസ്റ്റ് ഫോർട്ടിലൊക്കെ കാണുന്ന പോലെ സാരിയുടെ കളക്ഷൻസ് ഒക്കെ കുറെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ കുറഞ്ഞ റേറ്റിനാണ് നമ്മുടെ നാട്ടിലോട്ട് സാരിയൊക്കെ വരുന്നത്. ലിംഗരി കളക്ഷൻസ് എടുത്താൽ കൊള്ളാം. മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. 600 ജാസ്തി. സോ कितना है?
350। ಹೇಳಿಮ್ಮ ಸೈಜು ಸೈಜ್ ಮೇಡಮ್ जमा है सो साइज बोलना इधर XL XXL अलग अलग रख रहा
हाँ हाँ।
बस थोड़ा निकाल।
How much है?
350। कौन सा बिल 350।
350। 350 का 350, 250, 250।
No bargaining, fix rate.
300, 300,
कौन सा लिया?
300. A 300. A medium है, स्मॉल है, स्मॉल ओनली मीडियम ऑफ.
मीडियम। मीडियम साइज आने का इस्तेमाल
So അങ്ങനെ നമ്മൾ സൺഡേ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ നടക്കുവാണ് ഗൈസ്. Sunday market variety items ഒരുപാട്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? കുഞ്ഞൂസിനൊക്കെ അടിപൊളിയായിരിക്കും തോന്നുന്നു. Okay, shall we take this? 2 for 300. 2 for 300. How much?
250. 300. 300.
250. 450.
No only fix.
No bargaining, only thing. So I kept it here. Wedding collections only.
Wedding ഒക്കെ ഉള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കുന്നത് എന്തുകൊണ്ടും ലാഭമായിരിക്കും ഗൈസ്.
Wedding collections ആയിട്ടൊക്കെ ഒരുപാട് ലെഹങ്ക.
അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്കെന്തായാലും ഈ അടുത്തിടെയായിട്ട് എൻ്റെ അറിവിൽ ആരുടെയും കല്യാണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ലെഹങ്ക അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിച്ചില്ല.
Short top jeans.
Short top jeans. Come.
അകത്ത് പോകണം. Tops not good, old fashions. നല്ലതായിട്ടുള്ള ട്രെൻഡിങ് ടോപ്പിന്റെ കളക്ഷൻസ് ഒന്നും ഇതുവരെ ഞാൻ കണ്ടില്ല. എവിടുന്നോ മോഷ്ടിച്ച കുറെ ഫോണുകളും എവിടുന്നോ കുറെ മോഷ്ടിച്ച കുറെ സാധനങ്ങളും എടുത്തോണ്ട് സുഖമായിട്ട് വീട്ടിൽ പോവാം. നമ്മൾ ഇന്നലെ കണ്ടതല്ലേ? ഇന്നലെ കണ്ടതാണ്. How much? How much? 450. ഇന്നലെ എനിക്കിത് ഒരാൾ 200 തരാന്ന് പറഞ്ഞു. വെഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കളക്ഷൻ.
എടുക്കുന്നില്ല. മാരേജിനൊക്കെ കൊള്ളായിരിക്കും. കുറച്ച് ഹെവി ആയിട്ടുള്ള എൻഗേജ്മെന്റ് അല്ലെങ്കിൽ റിസപ്ഷൻ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതുണ്ട്.
Heavy item or light item?
Light item.
Light item. You can see this type. Otherwise this type. They are light item.
ഓ, കമ്മലും കൂടെ. ഇതിൽ കമ്മലും കൂടെ ഉണ്ട്. How much?
1000 rupees.
1000?
1000. Only 1000.
1000. Yesterday ഇത് എനിക്ക് 700.
അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ iPhone മേടിച്ചു എന്ന് പറഞ്ഞിട്ട് iPhone എവിടെ എന്നുള്ളത്. ആക്ച്വലി ഇവിടെ iPhone available ആണ്. iPhone എന്നല്ല, ഏത് ഫോണും അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ അടിച്ചിരിക്കുന്നെങ്കിലും അതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി നമ്മൾ എടുത്താൽ മതി. പക്ഷേ കയ്യിലെടുക്കുമ്പോൾ നമുക്കറിയാം ഗൈസ്, ഇതെവിടെന്നോ അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് സെയിലിന് വെച്ചേക്കുന്നതാണ്. കാരണം നമ്മൾ 500 1000 പറഞ്ഞാൽ അവർ നമുക്ക് തരും, നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ iPhone മേടിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ ഏത് ഫോണാണ് ഇവിടുന്ന് മേടിച്ചിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ വരുന്ന വ്ളോഗിൽ പറയുന്നതായിരിക്കും. So stay tune for that guys. ദേവൊരു ചേട്ടൻ എൻ്റെ വ്ളോഗിൽ ടാറ്റ കാണിക്കുന്നു, ടാറ്റാ. സോ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ മേടിച്ച ഫോണിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളുടെ നെക്സ്റ്റ് വ്ളോഗിൽ വരുന്നത് വരേക്കും ബൈ.